ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ ആണ്. നല്ല ഒരു അടിപൊളി വീഡിയോ ആണ്. അതായത് നമ്മുടെ കപ്പങ്ങ കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അത് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയാണ്, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ. അപ്പം അതിൽ നമുക്കൊരു ഓറഞ്ച് മാത്രം നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ ഇപ്പോൾ ഓറഞ്ചിനൊന്നും അധികം വിലയില്ലല്ലോ. അപ്പോൾ ഓറഞ്ച് ജ്യൂസും കൂടി ഇട്ട് കൊടുത്താലേ ഉള്ളൂ അതിനുള്ള കറക്റ്റ് ഒരു ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ പറയണ പോലെ തന്നെ വീഡിയോയിൽ പറയണ പോലെ തന്നെ എല്ലാം ചെയ്യണം, ഒന്നും സ്കിപ്പ് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ വക ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സ് കൊണ്ട് നമ്മുടെ മുഖമൊക്കെ നല്ലതായിട്ട് ഒരു ഫേഷ്യലും ഇല്ലാണ്ട് നല്ല അടിപൊളിയാക്കിയിട്ട് നമുക്ക് പിന്നെ മുഖം നല്ല വെട്ടിത്തിളങ്ങും നമ്മുടെ. പിന്നെ അത് കൂടാണ്ട് തന്നെ നമ്മുടെ മുഖത്തെ ചെറിയ ചെറിയ ഡോട്ട്സൊക്കെ ഉണ്ടാവില്ലേ, ബ്ലാക്ക്, അതൊക്കെ നല്ല രീതിയിൽ തന്നെ മാറും. പിന്നെ മുഖത്തിൻ്റെ കരുവാളിപ്പ് അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി വരുന്ന വെയിൽ കൊണ്ടൊക്കെയുള്ള ടാനൊക്കെ ഇതെല്ലാം പെട്ടെന്ന് മാറും ഈ വക ചെറിയ ചെറിയ ടിപ്സിലൂടെ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് എല്ലാവർക്കും വളരെ ഉപകാരമാണ് ഒരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അതായത് നമ്മളിന്ന് ചെയ്യുന്നത് നമ്മുടെ കപ്പങ്ങ കൊണ്ടൊരു ഫേസ് പാക്ക്. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് പീസ് നമ്മുടെ നല്ല പഴുത്ത കപ്പങ്ങ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ കപ്പങ്ങയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളിന്ന് അതുകൊണ്ട് കപ്പങ്ങ ഫേസ് പാക്കാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പീസ് കപ്പങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്കതിലോട്ട് വേണ്ടത് ഒരു സ്പൂൺ ഒരു സ്പൂൺ തന്നെ വേണ്ട, അര സ്പൂൺ തൈരാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ പപ്പായ കപ്പങ്ങ ഓരോന്ന് പറയും ഓരോ സ്ഥലത്ത്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന്. അപ്പം നമ്മുടെ കപ്പങ്ങയും തൈരും കൂടിയുണ്ട് നമ്മളിത് അടിച്ചെടുത്തേക്കണേ. അപ്പം ഇത് മുഖം ഗ്ലോ ആവാനായിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ്. അപ്പം ഇനി ഇതിലോട്ട് നമ്മൾ എന്തൊക്കെയാണ് ചേർക്കണേന്ന് നമുക്ക് നോക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓറഞ്ചിൻ്റെ കുറച്ച് ജ്യൂസാണ് നമ്മൾ ചേർക്കുന്നത്.
അപ്പോൾ നമുക്കൊരു രണ്ട് മൂന്ന് ഓറഞ്ചിൻ്റെ ജ്യൂസ് മതി കേട്ടോ. രണ്ട് മൂന്ന് അല്ലി രണ്ട് മൂന്ന് അല്ലി ഓറഞ്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കൈ കൊണ്ട് അങ്ങോട്ട് പിഴിയുക. ഇത് മിക്സിയിലൊന്നും അടിക്കാൻ നടക്കണ്ട, ജസ്റ്റ് വെറുതെ ഒന്ന് പിഴിഞ്ഞാൽ മതി. അപ്പം തന്നെ നമുക്ക് ജ്യൂസ് ഉണ്ട്, അത് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുരുവൊക്കെ എടുത്തൊന്ന് കളയാം. അപ്പോൾ നമ്മുടെ ഓറഞ്ച് വിറ്റാമിൻ സി ഒക്കെ ഉള്ളതാണ്, ഏറ്റവും നല്ലതാണ് മുഖത്തിന് നമ്മുടെ. അപ്പം ഇനി നമുക്ക് ഈ ജ്യൂസിലോട്ട് ആവശ്യമുള്ള നമ്മുടെ പപ്പായ ഇട്ട് കൊടുക്കാം. അപ്പോൾ സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും അടിപൊളി സാധനമുണ്ട്. അപ്പോൾ നമ്മളിപ്പം നമ്മുടെ കപ്പങ്ങയുടെ തൈരിട്ട് ഓറഞ്ച് ജ്യൂസ് ഇട്ട് ഇനിയിപ്പം നമ്മൾ അടുത്ത ചേർക്കേണ്ടത് കസ്തൂരി മഞ്ഞളുടെ പൊടി. ഒരുപാടായിപ്പോയി. കസ്തൂരി മഞ്ഞളുടെ പൊടി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നിങ്ങളിത് ഇങ്ങനെ ചേർക്കുമ്പോൾ ഓരോന്ന് ചേർക്കുമ്പം കൂടുതൽ ജ്യൂസിയായി പോവരുത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുഖത്ത് പുരട്ടേണ്ടതാണ്. അപ്പം ഇത് എടുത്ത് വെച്ചേക്കാം അടുത്ത ദിവസത്തേക്ക്. അപ്പോൾ ഈ ഫേസ് പാക്ക് നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു സാധനം കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമ്മുടെ അരിപ്പൊടി അരിപ്പൊടി ഇത്ര ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡിയായി. ഇതങ്ങോട്ട് നിങ്ങൾ ഇട്ട് കൊടുത്ത് നോക്കിക്കേ, നല്ല അടിപൊളി നിറം വരും നിങ്ങൾക്ക്.
അപ്പോൾ എല്ലാം നമുക്ക് നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്, ഒന്നും ഒരു കെമിക്കലായിട്ടുള്ള സാധനങ്ങളില്ല. ഡെയിലി അപ്ലൈ ചെയ്യാൻ പറ്റിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ നമുക്കൊന്ന് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യാം. അപ്പം ഞാൻ പച്ച പാലെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ക്ലെൻസ് ചെയ്ത് കൊടുക്കണം, നല്ലതാണ്. അപ്പോൾ ദിവസവും നിങ്ങൾ കുറച്ച് പച്ചപ്പാലെടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത് മുഖം ക്ലിയർ ആകാനായിട്ട് ഭയങ്കര നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ പണ്ടൊന്നിങ്ങനെ നമ്മൾ ചെയ്യത്തില്ലല്ലോ, മടിയല്ലേ എല്ലാത്തിനും. ഇപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യുന്ന കാരണം നമുക്ക് നല്ല വ്യത്യാസമുണ്ട് മുഖത്ത്. ആ പാടുകളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെയുള്ള പാടെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഒരുമാതിരി ഒരു അരിമ്പാറ പോലത്തെയാണ്. അത് നമ്മുടെ ഇങ്ങനെ ടിപ്സൊന്നും അങ്ങനെ ചെയ്യാൻ പോകാത്തതാണ്. അത് നമ്മൾ കൊണ്ടുപോയിട്ട് അത് കരിച്ച് കളയണം, ഇലക്ട്രോളിസ് ചെയ്ത് കളഞ്ഞാലേ ഉള്ളൂ പോകത്തുള്ളൂ. അപ്പോൾ അതെനിക്ക് പേടിയായിരുന്നു, ഞാൻ പോകാണ്ടിരിക്കുക. ബാക്കി എൻ്റെ മുഖത്തുണ്ടായ കുഞ്ഞു കുഞ്ഞു കുത്തുകളെല്ലാം പോയി. ഈ നെറ്റത്തൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ നമ്മുടെ ഈ ഓരോരോ ടിപ്സ് ടിപ്സ് ചെയ്തപ്പോൾ പോയതാ. അങ്ങനെ അതേ നമ്മുടെ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ക്ലെൻസ് ഇത് കണ്ട, ഞാൻ കുളി കഴിഞ്ഞ് വന്ന എന്നിട്ട് പോലും മുഖത്ത് അത്രയോ നമ്മുടെ അഴുക്കുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ പാക്ക് നല്ല കട്ടിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫേഷ്യൽ ചെയ്ത ആ ഒരു എഫക്റ്റോടുകൂടി നമുക്ക് പോകാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള ടിപ്സുകളൊക്കെ നമ്മൾ നാച്ചുറലായിട്ടുള്ള ടിപ്സ് നമുക്ക് എപ്പോഴും കൈ കിട്ടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ, അല്ലേ? ഇപ്പോൾ പപ്പായയുടെ സീസണും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പപ്പായ കിട്ടിക്കഴിഞ്ഞാൽ പഴുപ്പിച്ച് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുക, എന്നിട്ട് ആവശ്യത്തിനെടുത്ത് ഇതുപോലെ ചെയ്യുക. ഇപ്പോൾ ഓറഞ്ചിനാണെങ്കിൽ വലിയ വിലയൊന്നുമില്ല, സുഖമായിട്ട് നമുക്ക് മേടിച്ച് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാ സ്കിന്നിന് പറ്റിയ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളിതിൽ കുറച്ച് അരിപ്പൊടി കൂടി ഇട്ടേക്കണോണ്ട് ഒരു ചെറിയൊരു സ്ക്രബ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
പിന്നെ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഈ ക്രീം ഇടുന്നുണ്ടെങ്കിൽ എപ്പോഴും സ്ക്രബ് ചെയ്യരുത് കേട്ടോ. ആഴ്ച ഒരു ദിവസം മാത്രമേ നിങ്ങൾ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾക്ക് നല്ല എഫക്റ്റ് കിട്ടുന്ന ഇതാണ്. എല്ലാവർക്കും അറിയാം നമ്മുടെ കപ്പങ്ങ നല്ല ഫേഷ്യൽ എഫക്റ്റ് തരുന്നൊരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ സൂപ്പർ ഇതാണ് നമുക്ക് തരുന്നത്. ഇനി നമുക്ക് നമ്മുടെ പാക്ക് അങ്ങോട്ട് കട്ടിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മിങ്ങനെ ഡെയിലി നമുക്ക് ഇങ്ങനെയുള്ള ഓരോ ടിപ്സൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുഖം നല്ല നിറം വെക്കും. നമ്മുടെ ആ കരിവാള ഉള്ള മുഖങ്ങളൊക്കെ പോയി നല്ല മുഖവും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു എറണാകുളത്തുനിന്ന് ഒരു വൈപ്പിൽ ഒരു ശോഭ എന്ന് പറഞ്ഞ ഒരു ചേച്ചി, പിന്നെ ആരോ ഒത്തിരി പേരങ്ങനെ പറഞ്ഞായിരുന്നു, ഒരു കരിവാളിപ്പുള്ള മുഖമൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വക ടിപ്സൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ മുഖത്തിൻ്റെ കരിവാളിപ്പ് കസലായിട്ട് പോയി. അപ്പോൾ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടിപ്സൊക്കെ ചെയ്തിട്ട് ഗുണം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ നൂറ് ശതമാനം ഉറപ്പുള്ള ടിപ്സ് തന്നെ നമ്മൾ കാണിക്കുന്നത്. എൻ്റെ മൂക്കുത്തിയിലോട്ടൊക്കെ ആവും. അതായത് മഞ്ഞളും കൂടി ഇടുന്നുണ്ടേ നമ്മളൊന്നാമത് നല്ല കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്കത് കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇതിലിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി വരട്ടി കൊടുക്കാം. അപ്പം ഞാൻ ദേ ഇത്ര ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡെയിലി ഇട്ട് കൊടുക്കും. ഇത് എനിക്കൊരു ഫങ്ഷനുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം ഇനി ഒരു ഇരുപത് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യും. പിശുക്കരുത് കേട്ടോ, നല്ലതായിട്ട് ഇട്ട് കൊടുക്കണം. ഇനി രണ്ട് മൂന്ന് ദിവസം ഇട്ട് കൊടുക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചേ പിശുക്കൊന്നും വേണ്ട. എന്നിട്ട് ഫാനിൻ്റെ ഒട്ടിപ്പോയി അങ്ങ് ഇരിക്കുക ഇരുപത് മിനിറ്റ്. അപ്പോൾ നമുക്കിപ്പോൾ റിസൾട്ട് കാണാം ഇരുപത് മിനിറ്റ് കഴിയുമ്പേ. ഓക്കെ, നമ്മുടെ ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഫേസ് പാക്കൊക്കെ ഒന്ന് നീക്കി കൊടുക്കാവേ. നല്ല ഉണങ്ങി. അപ്പോൾ നമുക്ക് ചില ഫേസ് പാക്കൊക്കെ നമുക്ക് എല്ലാ ദിവസവും നമ്മൾക്ക് ഇടാൻ പാടില്ലല്ലോ. പക്ഷേ ഇത് നമുക്കൊന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാ ദിവസവും നമുക്ക് ഇടാൻ കിട്ടും. ഇത് മുഖത്തിന് ഏറ്റവും നല്ലതാണിത്, നല്ല നിറം കിട്ടും. അപ്പോൾ നമ്മുടെ കപ്പങ്ങ ഫേസ് പാക്ക് നല്ല അടിപൊളിയാണ്. കപ്പങ്ങ വെറുതെ ഇട്ടാലും നല്ലതാട്ടോ. പിന്നെ നമ്മുടെ അതിലോട്ട് നമ്മുടെ ഓറഞ്ച് ജ്യൂസൊക്കെയാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ഓറഞ്ച് ജ്യൂസ് അധികം വേണേ, തൈര് വളരെ കുറവ് മതി.
നമ്മുടെ നേരത്തെ ഉള്ള മുഖവും ഇപ്പോഴത്തെ മുഖവും കൂടി നിങ്ങൾ നോക്കിക്കേ, നല്ല നിറമില്ലേ? ശരിക്കും പറഞ്ഞാൽ നല്ല ഈ കപ്പങ്ങക്ക് ഫേഷ്യൽ എഫക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. അത് കഴുത്തിലോട്ടും കൂടി ഒന്ന് ശരിക്കിട്ട് കൊടുക്കുക. അപ്പം മുഖം നല്ല ക്ലിയറായില്ലേ? അപ്പോൾ നിങ്ങൾക്കിത് കുറച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഇട്ട് കൊടുക്കാം. ഈ ഓറഞ്ച് ജ്യൂസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ് സ്കിന്നിന്, നമ്മുടെ മുഖത്തൊക്കെ ഇടുന്നത്. പിന്നെ നമ്മുടെ കപ്പങ്ങ, തൈര്, ഇതെല്ലാം നല്ലതാണ്. വേറെ ഒരു സാധനം നമ്മൾ ചേർത്തിട്ടില്ല. പിന്നെ കസ്തൂരി മഞ്ഞളുടെ പൊടി. അപ്പോൾ അതേ നല്ല ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഡെയിലി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല നിറം വെച്ച് വെട്ടിത്തിളങ്ങും. അപ്പോൾ ഒരു കെമിക്കലും ഒന്നും നമുക്ക് യൂസ് ചെയ്യണ്ട. ഈ വീട്ടിൽ തന്നെയുള്ള ഇങ്ങനെയുള്ള ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖത്തെ കരിവാളിപ്പും കറുത്തപാടുകളും ഒക്കെ പോകും. പിന്നെ നമ്മൾ ഈ വെയിലടിച്ച് വരുന്ന ടാനൊക്കെ ഉണ്ടാവില്ലേ പുറത്തൊക്കെ പോയി വരുമ്പോൾ, ഇതുണ്ടെങ്കിൽ ഇത് കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഡെയിലി നമ്മുടെ പച്ച പാലുകൊണ്ട് ഒന്നും ചെയ്തില്ലെങ്കിലും ക്ലെൻ ക്ലെൻസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഒന്നും നിങ്ങൾക്ക് ചെയ്യാനുള്ള സമയം ഇല്ല എന്നെങ്കിൽ വെറുതെ ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഏത് പാക്ക് ഇടുമ്പോഴും നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്ര ഉള്ളട്ടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.